കാണക്കാരി വിശ്വകുടുംബം കൂട്ടായ്മയുടെയും ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും ഒന്നാമത് വാർഷികാഘോഷം നടന്നു. കാണക്കാരി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സമ്മേളനം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഈ സമൂഹത്തിലെ അർഹിക്കുന്ന മുഴുവൻ ആളുകൾക്കും വളരെ കൃത്യമായ രൂപത്തിലുള്ള സഹായം ചെയ്യുന്നതിന് നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ പ്രസിഡന്റ് തന്നെ ചില കാര്യങ്ങൾ പറഞ്ഞു, പുതുതായിട്ട് ആരംഭിക്കാൻ പോകുന്ന ചാരിറ്റി പ്രവർത്തനത്തെക്കുറിച്ച്. ഇതുവരെ ചാരിറ്റി പ്രവർത്തനങ്ങൾ സമുദായത്തിനകത്തുള്ള ആളുകൾക്ക്, ഇനി കുറച്ച് ഒരു ചെറിയ ശതമാനമെങ്കിലും പുറത്തുള്ള ആളുകൾക്കും കൊടുക്കാൻ പറ്റുമോ എന്നതിനെ കുറിച്ചാണ് ആലോചിക്കുന്നത്. സത്യം പറഞ്ഞാൽ വിശ്വകുടുംബ കൂട്ടായ്മ ഇതുപോലെയേ ചിന്തിക്കുള്ളൂ എന്ന് എനിക്ക് നന്നായിട്ടറിയാം.
വിശ്വകുടുംബം കൂട്ടായ്മ പ്രസിഡന്റ് എം ജി മുരളീധരൻ അധ്യക്ഷനായിരുന്നു. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി തടത്തിൽ മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. Ettumanoor municipal councillor E S Biju മുഖ്യപ്രഭാഷണം നടത്തി. കലാപരിപാടികളുടെ ഉദ്ഘാടനം സിനിമാ സീരിയൽ താരം കണ്ണൻ സാഗർ നിർവഹിച്ചു. കുടുംബ കൂട്ടായ്മ ഭാരവാഹികളായ ഷിൽജിമോൻ, K V Raju, A K V M S Kanakkari ശാഖാ പ്രസിഡന്റ് സി കെ നാരായണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.